ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നു എന്നറിഞ്ഞ വാർത്തയുടെ അടിയിൽ ഒരു വായി നോക്കി എഴുതിയത് എല്ലാ മാസവും ഒന്നാം തീയതി ഉണ്ടല്ലോ എന്നാണ്. അവൻ അങ്ങനെ കാണാൻ പറ്റും. അവനെ നമുക്ക് നന്നാക്കാനോ മരുന്ന് കൊടുത്ത് ചികിത്സിക്കാനോ ഒന്നും പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞ് ദേവനാരായണൻ നന്നായി പ്രാർത്ഥന പാടിയപ്പം തന്നെ അവൻ്റെ ഒരു മുഴുവൻ പാട്ട് കേൾക്കണമെന്ന് നമുക്ക് തോന്നി. ഈ പയ്യനോട് കുശുമ്പുള്ള അലവലാദികൾ കാണാം. ഈ പയ്യൻ ഒരു പാട്ട് പാടി അവൻ ഫേസ്ബുക്കിൽ ഇട്ടു അവൻ്റെ സന്തോഷത്തിന്. അതിൻ്റെ താഴെ ഇവന് വേറെ പണിയൊന്നുമില്ലയോ, ഇവൻ ഇതേ അറിയാവോ എന്ന് ചോദിക്കുന്ന അലവലാദികൾ. ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് അല്ലയോ? എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ രോഗത്തിന് മരുന്നില്ല. കുശുമ്പന്മാരും അസൂയക്കാരെയും മുഴുവൻ അവർ നശിപ്പിച്ചതിന് ശേഷം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവരവിടെ അവരുടെ വഴിക്ക് മേയട്ടെ എന്ന്, അവർ മേഞ്ഞ് നടക്കട്ടെ അവരുടെ ഇഷ്ടത്തിനെന്ന് പറയാം. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുക എന്നുള്ളത്. നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഈ എല്ലാ കുശുമ്പന്മാരെയും അസൂയക്കാരെയും എല്ലാം അവസാനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവരെ തിരുത്തിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ ഞാൻ കേരളത്തിലെ ഒരു മന്ത്രി എന്ന നിലയിൽ പല പുതിയ ആശയം, കേരളത്തിലെ ബസ്സിൻ്റെ ടിക്കറ്റ് മെഷീൻ ഇന്ത്യയിൽ ആദ്യമായി ടിക്കറ്റ് മെഷീൻ കൊണ്ടുവന്ന ആളാണ് ഞാനാണ്. രണ്ടായിരത്തി രണ്ടിൽ ഞാൻ മന്ത്രിയായിരിക്കും. ആദ്യമായിട്ട് പത്തനാപുരത്ത് നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുത്ത് ട്രാൻസ്പോർട്ട് മന്ത്രിയായി ഞാനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കയ്യിൽ വെച്ച് ടിക്കറ്റ് കൊടുക്കുന്ന, ഇന്ന് കാണുന്ന ടിക്കറ്റ് മെഷീൻ ഉണ്ടല്ലോ, പ്രൈവറ്റ് ബസ്സിലും കെ എസ് ആർ ടി സിയിലും ഒക്കെ ഉണ്ട്, ഇന്ത്യ മുഴുവനുണ്ട്. ഈ സാധനം ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഞാനാണ്. ഷാജി പറഞ്ഞ ആദ്യമായിട്ട് ഫാക്സ് മുന്നേ കൊണ്ടുവന്ന ഷാജിയാണ്. ഒരു അക്ഷയ സെന്റർ നടത്തി നല്ല ഒരുപാട് ടെക്നോളജി, ഇമെയിൽ അയക്കാനും മറ്റു കാര്യം. അന്ന് ഇമെയിലൊന്നും അത്ര പോപ്പുലർ, നമ്മുടെ വീടുകളൊന്നും കമ്പ്യൂട്ടറില്ല, ലാപ്ടോപ്പില്ല, മൊബൈലിൽ ആ സംവിധാനം ഇല്ലാത്ത കാലത്ത് ഷാജി അഡ്വാൻസ് ആയിട്ടുള്ള കുറേ ടെക്നോളജികൾ പുന്നലയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഷാജി പുനലൂരേക്ക് മാറി. പുനലൂരും ഷാജി നടത്തുന്ന സ്ഥാപനത്തിൽ നല്ല തിരക്കാണ്, നല്ല രീതിയിൽ അവിടെ സേവനം നല്ല സേവനമാണ് നൽകുന്നത്. അപ്പോൾ അതൊരു നല്ല അത്തരത്തിൽ ഒരു ഇവിടം വിട്ടുപോകാതെ വീണ്ടും ഷാജി ഇവിടെ വന്നു. അപ്പോഴും പല പാരകളും പുന്നലയിൽ നിന്ന് വെച്ചു എന്നാണ് പറഞ്ഞത്. സോമരാജ പറഞ്ഞ പറഞ്ഞ മറുപടിയേ ഉള്ളൂ, ഈ കുശുമ്പന്മാരും അസൂയക്കാരെയും മുഴുവൻ അവർ നശിപ്പിച്ചതിന് ശേഷം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവരവിടെ അവരുടെ വഴിക്ക് മേയട്ടെ എന്ന്, അവർ മേഞ്ഞ് നടക്കട്ടെ അവരുടെ ഇഷ്ടത്തിനെന്ന് പറയാം. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുക എന്നുള്ളത്. നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഈ എല്ലാ കുശുമ്പന്മാരെയും അസൂയക്കാരെയും എല്ലാം അവസാനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവരെ തിരുത്തിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഏത് നല്ല അഭിപ്രായം പറഞ്ഞാലും മോശപ്പെട്ട അഭിപ്രായം. ഇവിടെ സോമരാജ സാറ് പറഞ്ഞു ഒന്നാം തീയതി ശമ്പളം കൊടുത്തു K S R T C. ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നു എന്നറിഞ്ഞ വാർത്തയുടെ അടിയിൽ ഒരു വായി നോക്കി എഴുതിയത് എല്ലാ മാസവും ഒന്നാം തീയതി ഉണ്ടല്ലോ എന്നാണ്. അവൻ അങ്ങനെ കാണാൻ പറ്റും. അവനെ നമുക്ക് നന്നാക്കാനോ മരുന്ന് കൊടുത്ത് ചികിത്സിക്കാനോ ഒന്നും പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞ് ദേവനാരായണൻ നന്നായി പ്രാർത്ഥന പാടിയപ്പം തന്നെ അവൻ്റെ ഒരു മുഴുവൻ പാട്ട് കേൾക്കണമെന്ന് നമുക്ക് തോന്നി. ഈ പയ്യനോട് കുശുമ്പുള്ള അലവലാദികൾ കാണാം. ഈ പയ്യൻ ഒരു പാട്ട് പാടി അവൻ ഫേസ്ബുക്കിൽ ഇട്ടു അവൻ്റെ സന്തോഷത്തിന്. അതിൻ്റെ താഴെ ഇവന് വേറെ പണിയൊന്നുമില്ലയോ, ഇവൻ ഇതേ അറിയാവോ എന്ന് ചോദിക്കുന്ന അലവലാദികൾ. ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് അല്ലയോ? എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ രോഗത്തിന് മരുന്നില്ല. അത് അവർ സ്വന്തം ഐഡന്റിറ്റി ആയിരിക്കില്ല, വേറൊരു പേരിലൊക്കെ ആയിരിക്കും എടുത്തേക്കുന്നത്. എഴുതുന്ന ആള് വേറെ. ഇതേ പയ്യൻ്റെ തന്നെ പാട്ട് കേട്ടിട്ട് കൊച്ചു പയ്യൻ ഗംഭീരം എന്ന് എഴുതുന്നു. അവൻ തന്നെ വേറൊരു പേരിൽ ഇപ്പുറത്ത് നിന്ന് ഇവനെ പറ പണിയൊന്നും ഇല്ലയോ എന്ന് രണ്ടും ചോദിക്കുന്ന ആശാന്മാരുണ്ട്. രണ്ടും ഒരാൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ പല പല ഐഡന്റിറ്റിയാണ്. പ്രത്യേകിച്ച് അവൻ്റെതായ ഒരു ഐഡന്റിറ്റിയോ അവൻ്റെതായ ഒരു കാഴ്ചപ്പാടല്ല. ഈ കുഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞാണ്, അവൻ എന്ത് മിടുക്കായിട്ട് പാടുന്നു, എത്ര മനോഹരമായി അവൻ നമ്മളെ ആകർഷണീയമായി നമ്മളെ പാടി സന്തോഷിപ്പിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള വിവേകമില്ലാത്ത ആളുകളുണ്ട്. എന്തിലും. ഇപ്പൊ ഷാജി പ്രസ് തുടങ്ങി, എന്തെങ്കിലും ഒരു അനാവശ്യം ഇതിനടിയിൽ എഴുതി വയ്ക്കും. ഷാജി പ്രസംഗം തുടങ്ങി, ഈ ഈ എൻ്റെ പ്രസംഗം കേട്ടാൽ ഇയാൾ പറയുന്നതായിട്ടാണ് ഷാജിയാണല്ലോ മഹാൻ എന്ന് തോന്നും എന്നുള്ള. മഹാനല്ല, അയാൾ ഇരുപത്തൊമ്പത് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ഈ പറയുന്നവൻ അവന് തന്നെ ജോലിയില്ലായിരുന്നു കുശുമ്പും കുന്നായ്മയും പ്രചരിപ്പിക്കുകയാണ്. അത് ഷാജി ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇരുപത്തൊമ്പത് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, അതിൽ ഒരു കുടുംബത്തെ നാല് പേര് വെച്ച് ജീവിക്കുന്നു. ഒരു അച്ഛനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ജീവിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ്, അവരൊരു വിധവയാണെങ്കിൽ അവരും അവരുടെ രണ്ട് മക്കളും ജീവിക്കുന്നുണ്ടല്ലോ. അത്രയും ഈ കുടുംബങ്ങളിൽ വെളിച്ചം പകരാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ ഈ എഴുതുന്ന ആളിന് ഇതൊന്നും കഴിയുന്നില്ല. അവൻ വല്ലവൻ്റെയും ചെലവിൽ തിന്ന് ജീവിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റ് കൊതുകിന് കൗതുകം ചോര തന്നെ. അതിനി പശുവിൻ്റെ അകട്ടിൽ ചെന്നാലും കൊതുക് ചോര തന്നെ കുടിക്കത്തുള്ളൂ, അല്ലാതെ പാൽ കുടിക്കുമോ? ഇല്ല. പാലിന് അതിന് ഇഷ്ടമല്ല, പാൽ അതിന് പറ്റൂല. അതുകൊണ്ട് അത്തരം ആളുകളെ ഓർത്തിട്ട് നിങ്ങൾ ഒരിക്കലും തളരരുത്. എല്ലാവരോടും പറയാ, ഞാനെന്നല്ല ഷാജിയെന്നല്ല, എല്ലാവരോടും പറയാം, ഇതൊന്നും കേട്ട് തളരരുത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ എന്നോട് സംസാരിച്ചു. പാസ്റ്റർ കഴിഞ്ഞ വർഷം ഇതുപോലെ എല്ലാവരോടും ഇങ്ങനെ സോഷ്യൽ മീഡിയ ആക്രമിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ അന്ന് നിന്ന് സാറ് മാത്രമേ ഉള്ളൂ. അപ്പം ആ കൂട്ടത്തിൽ എന്നെ എന്നെയും കൂടി ചീത്ത അതിൻ്റെ കൂട്ടത്തിൽ. ഞാൻ പറഞ്ഞു, ഇയാൾ ഗണേഷ് കുമാറിൻ്റെ ആളാ, മരങ്ങ തേങ്ങ. ഞാൻ പറഞ്ഞു, അന്ന് എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഇവിടെ തന്നെ കാണും, നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിച്ച് ജീവിക്കുക, നിങ്ങൾ ഇവിടെ തന്നെ കാണും, മറ്റവർക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു വർഷത്തിന് ശേഷം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, സാർ ഒരു വർഷത്തിന് ശേഷം ഞാൻ കാണുമ്പോൾ സാർ പറഞ്ഞ വാക്ക് ശരിയായി, അവരാരും ഇന്ന് രംഗത്തില്ല, ഞാനിപ്പോഴും യേശുവിനെ പ്രാർത്ഥിച്ച് ജനങ്ങളുടെ നടുവിൽ ഒരു ദൈവദാസനായി ജീവിക്കുന്നു. ഈ കുശുമ്പ് പറഞ്ഞവനെ ആരെയും കാണാനില്ല. ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ പ്രാർത്ഥനയായിട്ട് പോട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യമല്ലേ പറയുന്നത്, അനാവശ്യം പറഞ്ഞു അതും പറഞ്ഞ് മുമ്പോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ദൈവനാമം ദൈവത്തിൻ്റെ ദാസനായി അയാൾ ഇപ്പോഴും സന്തോഷമായിട്ട് ലൈഫ് ലൈറ്റിലുണ്ട്, മറ്റവരെ ആരെയും കാണാനുമില്ല. അതുകൊണ്ട് ഈ കുശുമ്പും കുണ്ടനായ്മയും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോട് പ്രതികരിക്കേണ്ട കാര്യമില്ല. ചിലർക്ക് എന്തിനാ പറയുന്നതെന്ന് പോലും അറിയത്തില്ല. ഞാൻ ഈ സോമന പിന്നെ പിന്നെ പ്രവന്ത് ഗോപാലകൃഷ്ണ സാറിനെ കാണുമ്പോൾ ഞാൻ അഭിമാനത്തോടെ ഓർക്കുന്നതാണ്, ഈ മനുഷ്യൻ ഈ പത്തനാപുരത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി, ഞാൻ എം എൽ എ ആയിട്ട് ഇരുപത്തഞ്ച് വർഷമാണ്. ഈ ഇരുപത്തഞ്ച് വർഷവും എൻ്റെ കൂടെ അദ്ദേഹം പ്രവർത്തി, രാഷ്ട്രീയ പാർട്ടിയിലല്ല.